അസ്സലാമലൈക്കും. എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നല്ലൊരു അയക്കൂറ ബിരിയാണിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നത്. ഇതാ അയക്കൂറ നന്നായി മുറിച്ച് 1 കിലോനാണിത്. മുറിച്ച് കഴുകിയിട്ട് ഞാനെന്താക്കി, മുളകും പൊടി, ഇഞ്ചി, വെളുത്തുള്ളി ചതക്കി, പച്ചമുളക് എല്ലാം കൂടി ചതക്കി പെരക്കിയിട്ട് വെച്ചതാണ് ഉപ്പ് പിടിക്കാൻ ഫ്രിഡ്ജിൽ. ഒരു 5 മിനിറ്റ് വരെ ഞാൻ ഫ്രിഡ്ജിൽ വെച്ച്. ഇനി നമുക്ക് ഇതാ എണ്ണ പോർന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നായിട്ട് പൊരിച്ചെടുക്കാം. ബിസ്മില്ലാ. പൊരിയട്ടെ, നന്നായി പൊരിഞ്ഞ് വരട്ടെ. അങ്ങനെ നമ്മളെ മീൻ നന്നായി പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അയക്കൂറ നന്നായി പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഞാൻ മറിച്ച് വരും. നല്ല ഇതിലൊന്ന് പൊരിഞ്ഞ് വരട്ടെ. അങ്ങനെ നമ്മളെ അയക്കൂറ നന്നായി പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതാ, അയ്യോ ബിരിയാണി വാ വാന്നറിയുന്നുണ്ട് കേട്ടോ എന്നോട്. പിന്നെന്താ, എല്ലാവർക്കും സുഖമായിട്ടിരിക്കുന്ന? ഇനി രണ്ടാമതും കൂടി കുറച്ചിടാനുണ്ട്, അതും കൂടി ഞാൻ പൊരിക്കാനുണ്ട്. അത് കൂടാണ്. അങ്ങനെ നമ്മളെ ഇതാ അയക്കൂറെല്ലാം പൊരിച്ചെടുത്തിട്ടുണ്ട്. ഈ പൊരിക്കുന്ന ഒരാൾ കാണുന്നുണ്ട് കേട്ടാ, ആളെ കട്ടാക്കിയ ആള് കട്ടാക്കി പോയി, ഇപ്പൊ വിളിക്കാം. അങ്ങനെ മീൻ പൊരിച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിലെന്നെ മസാലയാക്കാം. പൊരിച്ച അതേ പാത്രത്തിൽ തന്നെ ഞാനിതാ ഉള്ളി വാട്ടാൻ വേണ്ടിയിട്ട് മസാലയാക്കാൻ വേണ്ടിയിട്ട് കേട്ടാ.
നന്നായി ഒന്നിത് വാടണം. മീൻ പൊരിച്ചതിൽ തന്നെ പിന്നെ മസാലയൊക്കെ നല്ല രസമുണ്ടാവും ചോറിന്. നല്ല മസാല പിടിച്ചിട്ട് നല്ല വേവിക്കാൻ നല്ല പാകുണ്ടാവും. എല്ലാവരും ഇത് ട്രൈ ചെയ്യണം കേട്ടോ. എന്നിട്ട് കമൻറ്റിൽ പറയണം. അങ്ങനെ ഉള്ളി നന്നായി വാടിയിട്ടുണ്ട്. മസാലന്റെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചതക്കിയത് അതും കൂടി ഇതിലേക്ക് ഇടുന്നുണ്ട് ഞാൻ. നന്നായി ഒന്ന് നമുക്കിത് ഇളക്കി കൊടുക്കാം. നല്ല ഇതിൽ ഇളക്കി കൊടുത്താൽ നല്ല ഇതിൽ വാടും ഇത്. ഉപ്പ് ഞാൻ ഇട്ടിനിട്ട് അത് ഞാൻ കാട്ടിച്ചിട്ട ഉപ്പിട്ടിട്ടുണ്ട്. നമുക്കിത് അടച്ചു വെക്കാം. വാടിയിട്ടുണ്ട്. അതിലേക്ക് വെളുത്തുള്ളി പച്ചമുളക് ഇഞ്ചിയും എല്ലാം ചതക്കിയത് ഇട്ട് നന്നായി വാടി. അതിലേക്ക് ഞാനിതാ ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്, ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി. നന്നായി ഇതൊന്ന് ഇളക്കാം. നല്ല മസാലപ്പൊടിയെല്ലാം ഇട്ട് നന്നായി അത് വാടിയിട്ട് വന്ന് അതിലേക്ക് ഇതാ 4 ചെറിയ തക്കാളി ചെറുതായി മുറിച്ചത്, ഇതും കൂടി നന്നായി ഒന്ന് വാടണം. ഇളക്കിയതിന് ശേഷം നമുക്കിത് അടച്ചു വെക്കാം. അടച്ചു വെച്ചിട്ട് ചെറിയ തീയിലാക്കിയിട്ട് വെച്ചാൽ നന്നായി ഒന്ന് ഇത് വാടും. അടച്ചു വെക്കാം. ഇവിടെ ഇതാ നല്ല റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് ഇതാ ഒരു മുറി ചെറുനാരങ്ങന്റെ നീരൊഴിക്കുന്നുണ്ട്. നന്നായി ഒന്ന് ഇളക്കാം. അതിലേക്ക് തന്നെ 2 സ്പൂണ് തൈരും. നന്നായി ഒന്ന് ഇളക്കാം നമുക്ക്. മസാല ഇവിടെ റെഡിയായി. അതിലേക്ക് ഞാൻ കുറച്ച് മല്ലിച്ചപ്പ് പുതിനയില എന്നിട്ട് നന്നായി നമുക്കിത് ഇളക്കാം.
പിന്നെ
അങ്ങനെ നമ്മളെ മസാല ഇവിടെ റെഡിയായി. ഇതാ നല്ല പൊരിച്ച മീൻ ഓരോന്നായിട്ട് ഞാൻ എടുത്തു വെക്കുന്നുണ്ട്.
ഇലയിലേക്ക് ഞാൻ കുറച്ച് മല്ലിച്ചപ്പും കൂടി ആയി. ഇനി നമുക്കിത് അടച്ച്, നമുക്ക് മസാല ഇവിടെ റെഡിയായി. നമുക്ക് അടച്ച് വെക്കാം. ഇനി ചോറ് വെക്കാം. ചോറ് വെക്കാൻ തുടങ്ങാം. ഫസ്റ്റ് തന്നെ കുറച്ച് പാമോയിൽ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഇതാ ഒരു സ്പൂണ് മിൽമ നെയ്യ് ഇടുന്നുണ്ട്. അങ്ങനെ നമുക്ക് മിൽമ നെയ്യും പാമോയിലും നന്നായി ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഉള്ളി ഇടുന്നുണ്ട്. നന്നായി ഒന്നത് പൊരിഞ്ഞ് വരട്ടെ. ഉള്ളി നമ്മളെ നന്നായി പൊരിഞ്ഞിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇതാ കറുവപ്പട്ട, ഏലക്കായി, കറാമ്പും എല്ലാം കൂടി ഞാനിടുന്നുണ്ട്. ചൂടായ എണ്ണയിലേക്ക് തന്നെ, അതിലേക്ക് തന്നെ ഇതാ മല്ലിച്ചപ്പും കുറച്ച് ഇടുന്നു. മല്ലിച്ചപ്പും കറിവേപ്പും. 1 കിലോ തനിമ അരിയാണ്. ഒരു പാട്ട വെള്ളം ഒഴിക്കുന്നുണ്ട്. വേണമെങ്കിൽ നമുക്ക് പയ്യെ ഒഴിക്കാം. നന്നായി തിളക്കട്ടെ. നമ്മളെ ബിരിയാണിയിലെ വെള്ളം നന്നായി തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിലേക്ക് ഇതാ അരി നന്നായി കഴുകിയിട്ട് വെച്ചതാണ്. ഉപ്പുണ്ടോന്ന് നമുക്ക് നോക്കട്ടെ. ഉപ്പ് കറക്റ്റ് തന്നെ ഉണ്ട്. ഇനി നമുക്കിത് അടച്ചു വെക്കാം. അങ്ങനെ നമുക്ക് ഇതാ ചെറുനാരങ്ങന്റെ നീര് ഞാൻ ഒഴിക്കുന്നുണ്ട്. ഇത് നന്നായി നമുക്കിത് ഇളക്കാം. ചോറെല്ലാം ഇവിടെ റെഡിയായി. ഇതാ ഇനി നമുക്ക് ദമ്മ് ഇട്ടതിൻ്റെ ശേഷം കാണാം. നെയ്ച്ചോറ് ഇവിടെ റെഡിയായി. ഇനി ദമ്മിടാം നമുക്ക്. ഇത് ദമ്മിട്ടിട്ട് കാണാം. അയക്കൂറ ബിരിയാണി ഇവിടെ റെഡിയായി. ദമ്മിടാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. നമുക്കിത് ഒരു 2 മിനിറ്റ് ഗ്യാസ് അടുപ്പിൽ വെക്കാം. ആവട്ടെ. നമ്മളെ അയക്കൂറ ബിരിയാണിയെല്ലാം റെഡിയായി. ഇതാ വേവിക്കാൻ ഞങ്ങൾ രണ്ടാളും ഇരുന്നിട്ടുണ്ട്. വേവിക്കാൻ വരുന്നുണ്ടോ? വേവിക്കാൻ വരുന്നുണ്ടെങ്കിൽ വാ. നല്ല കച്ചമ്പറ്, ചേനപ്പ്, നല്ല എൻ്റെ കയ്യോടുണ്ടാക്കിയ അച്ചാർ. എങ്ങനെ വായിന്നുള്ള വരുന്നു.
നാരങ്ങ നമുക്ക് തോലോടന്നെ തിന്നാം. ഇതാ, തോലോടന്നെ തിന്നാം, ഒരു കയ്പൊന്നുമില്ല. അതാ. ഭയങ്കര പുളി. സൂപ്പർ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇപ്പം അല്ല, അക്കൂറക്ക് വില കുറഞ്ഞ 1600 റുപ്യ വരെ ഉണ്ടായി, ഇന്ന് 500 റുപ്യയിലും വില കുറഞ്ഞിട്ടാകുമ്പോൾ ഇപ്പം ആക്കാൻ പറ്റും നമുക്ക്. പിന്നെ എൻ്റെ വീഡിയോ എല്ലാം കാണണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യണം, ലൈക്ക് ഇടണം, കമൻറ്റ് ഇടണം. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. അസ്സലാമു അലൈക്കും.